നല്ല ഒരു joli labikkan, ഉള്ള joliyil barakath, അതേപോലെ joliyil promotion kittan, ഈ ആവശ്യങ്ങൾ ആഗ്രഹിച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു ആത്മീയ മാർഗമുണ്ടോ ഇതൊക്കെ ലഭിക്കാൻ എന്ന് ചോദിക്കുന്നവർക്കുള്ള, കമന്റ് ചെയ്യുന്നവർക്കുള്ള പരിഹാര മാർഗമാണെന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമുള്ള വീഡിയോകളാണ്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നല്ല ഒരു ജോലി നമുക്ക് വേണം. നിങ്ങൾക്ക് ജോലിയുണ്ടോ? ഇനിയുള്ള joliyil barakath ഉണ്ടാവാൻ, promotion, joliyil കയറ്റം ലഭിക്കണം. കയറ്റം ലഭിക്കാനൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്. എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ മറ്റു സമയങ്ങളിലും ഇനി ഞാൻ പറയാൻ പോകുന്നതിനെ പതിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിത്യമായി പതിവാക്കണം ഇതിനെ. ഒന്നാമത്തെ കാര്യം soorathul fath, ഖുർആനിലെ soorathul fath എന്ന സൂറത്തിലെ ഒന്നാമത്തെ ayath, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഒന്നാമത്തെ ayath. ഈ ആയത്തിനെ പതിവാക്കുക. കഴിഞ്ഞില്ല. രണ്ടാമത്തെ ഒന്ന് ഖുർആനിലെ soorathul anfal. soorathul anfal നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. അതിലെ പത്തൊൻപതാമത്തെ ayath, സൂറത്തുൽ അൻഫാലിലെ പത്തൊൻപതാമത്തെ ayath നിങ്ങൾ നിത്യമായി പതിവാക്കി ഓതുക. ഈ രണ്ട് ആയത്തുകളും പതിവാക്കി ഓതിയതിനു ശേഷം, നിസ്കാരത്തിന് ശേഷവും മറ്റനുബന്ധമായ സമയങ്ങളിലൊക്കെ ഓതിയതിനു ശേഷം രണ്ട് കൈകളും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഉയർത്തി നമുക്ക് നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ചോദിക്കുക. joli ലഭിക്കാനാണെങ്കിൽ അത്, ഉള്ള joliyil ബർക്കത്തുണ്ടാവാനാണെങ്കിൽ അത്, അല്ല കയറ്റം കിട്ടണം promotion കിട്ടണമെങ്കിൽ അത്, ഏത് വിഷയമാണോ ആ വിഷയം മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഈ രണ്ട് ആയത്തുകളുടെ barakath കൊണ്ട് നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് വലിയ നേട്ടം കിട്ടും. joli കിട്ടാൻ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം നിറവേറാൻ ഇത് കാരണമാകും. അള്ളാഹു അത്തരം പ്രയാസങ്ങളുള്ളവർക്കൊക്കെ അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുകയും അവരുടെ ഉദ്ദേശങ്ങൾ ഹലാലായതൊക്കെ ആണെങ്കിൽ പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.